പി ജെ ജോസഫ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. തനിക്ക് കോട്ടയത്ത് നിന്നും ഇടുക്കിയിൽ നിന്നും പരമാവധി ജനങ്ങളുടെ പിന്തുണയുണ്ട് എന്ന് ഉറപ്പിക്കാനും യഥാർത്ഥ കേരള കോൺഗ്രസ് താൻ തന്നെയാണ് എന്ന് അണികളെ ഉറപ്പിച്ചു നിർത്തി പറയാനും പെടാപ്പാടുപെട്ടിരുന്ന ഒരു കാലം പി ജെ ജോസഫിനുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ജോസ് മോൻ ഒടിഞ്ഞു മടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ് പി ജെ ജോസഫ് ആ ബ്രഹ്മാസ്ത്രം പുറത്തെടുക്കുന്നത്. അതെ, ഇതിനോടകം തന്നെ കോട്ടയത്ത് നിന്നും ജോസഫ് ഗ്രൂപ്പിലെ ഫ്രാൻസിസ് ജോർജ് റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചിരിക്കുന്നു. ഇനി ജോസ് കെ മാണിക്ക് കോട്ടയത്തോ പാലയിലോ ശോഭിക്കാൻ കഴിയില്ല എന്ന് പി ജെ ജോസഫിന് തന്നെ അറിയാം. ഇതിനിടയിൽ ഒരു കാര്യം കൂടി നടക്കുന്നു. മാണി സി കാപ്പൻ കൂടി ജോസഫ് ഗ്രൂപ്പിലേക്ക് ലയിക്കും എന്ന് വ്യക്തമാക്കുന്ന രാഷ്ട്രീയ നീക്കമാണ് ഇത്. ജോസഫിൻ്റെ കണക്ക് തീർക്കൽ കൂടിയാണ്. ജോസ് കെ മാണിയെ തകർക്കാൻ പി ജെ ജോസഫിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഒരു നീക്കം മാണി സി കാപ്പനെ കൂടി പാർട്ടിയിലേക്ക് എടുക്കുക എന്നതാണ്. മാണി സി കാപ്പന് എന്ത് ആനുകൂല്യം വേണമെങ്കിലും നൽകാം, പകരം പാർട്ടിയിലേക്ക് ലയിപ്പിക്കണം അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ എന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, കെ എം മാണിയോട് രണ്ടായിരത്തി ആറിലും പതിനൊന്നിലും പതിനാറിലും മത്സരിച്ച് പരാജയപ്പെട്ട വ്യക്തിയാണ് മാണി സി കാപ്പൻ. എന്നാൽ അദ്ദേഹം അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജോസ് ടോം പുലിക്കുന്നേലിനെ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി അദ്ദേഹം വിജയിച്ചു. അതിനുശേഷം വലിയ രീതിയിലുള്ള മുന്നേറ്റം അദ്ദേഹം ജോസ് കെ മാണിക്കെതിരെ നടത്തുകയും പതിനയ്യായിരത്തിൽ പരം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ പി ജെ ജോസഫും മാണി സി കാപ്പനും ആ തീരുമാനമെടുത്താൽ തീർച്ചയായും പിന്നെ കേരള കോൺഗ്രസ് എമ്മിന് നിലനിൽപ്പ് ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇടുക്കിയിൽ ഹൈറേഞ്ച് ഏരിയയിലും ഇനി അങ്ങോട്ട് കേരള കോൺഗ്രസ് എമ്മിന് ശോഭിക്കാൻ കഴിയില്ല. റോഷി അഗസ്റ്റിൻ്റെ കാര്യം കട്ട പുകയായിരിക്കും. കട്ടയും പണവും അടക്കേണ്ടി വരും റോഷി അഗസ്റ്റിൻ. ജലവകുപ്പിൽ നടക്കുന്ന സർവത്ര കൊള്ളരുതായ്മയ്ക്കും മുഖ്യ കാരണമാകുന്നത് ഇപ്പോൾ അദ്ദേഹം കൂടി അറിഞ്ഞിട്ട് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ ജോസ് കെ മാണി തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.